Arjun എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ആർക്കും ഒരു നിശ്ചയവുമില്ല. അർജുന് സംഭവിച്ചതിനെക്കുറിച്ച് നമുക്ക് പലതും ഊഹിക്കാം. പക്ഷേ അർജുന്റെ ജീവൻ ആ ലോറിക്കുള്ളിൽ പിടഞ്ഞു മരിച്ചപ്പോൾ അവനെ പുഴയിൽ പ്രതീക്ഷയോടെ ആരെങ്കിലും രക്ഷിക്കാൻ എത്തുമെന്ന് കരുതി കാത്തിരുന്നപ്പോൾ അവൻ്റെ പ്രിയതമയോടും പ്രിയ കുഞ്ഞിനോടും പ്രിയ ബന്ധുക്കളോടും ഒരു വാക്കെങ്കിലും ഉച്ചരിക്കാൻ കൊതിച്ചപ്പോൾ ഒക്കെ എത്രമാത്രം അവൻ ഒറ്റപ്പെട്ടിരിക്കണം. ജീവൻ അവനെ വിട്ടുപോയപ്പോഴും അവൻ്റെ ശരീരത്തിന് കാവലായി ആ ലോറിക്കുള്ളിൽ, ആ പുഴയ്ക്കുള്ളിൽ തന്നെ ഇത്രയും ദിവസം ഉണ്ടായിരുന്നിരിക്കണം. അവിടെ നിന്നും പിറക്കിയെടുത്ത മൃതദേഹം ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് എത്തുമ്പോൾ അവൻ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാവാം? ആത്മാവിൻ്റെ വിലാപകാവ്യം രചിച്ചിരിക്കുകയാണ് ശ്രീനാഥ് നായർ എന്ന് പറയുന്ന ഒരാൾ. ആരെയും കരയിപ്പിക്കുന്ന ആ വാക്കുകളിലേക്ക്. ചായ കുടിക്കാനായി വണ്ടി നിർത്തിയതായിരുന്നു ഞാൻ. സ്ഥിരമായി കയറുന്നത് കൊണ്ട് ചായക്കടക്കാരൻ്റെ കുടുംബത്തെ എനിക്ക് നന്നായി അറിയാം. ചേച്ചി അടുക്കളയിലും ചേട്ടൻ ഇരുന്നവർക്ക് വിളമ്പ് കൊടുക്കുന്ന തിരക്കിലും. എങ്കിലും എന്നെ കണ്ടപ്പോൾ ചേട്ടൻ ഡാ അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ വേണ്ട, ചായ മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ ഒരു ഗ്ലാസ്സിൽ ചായ തന്നു. ചായയുമായി കടയുടെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ കുട്ടികൾ ഓടിക്കളിക്കുന്നുണ്ട്. പിള്ളേരെ കണ്ടപ്പോഴാണ് എൻ്റെ മോനെ വിളിച്ചില്ലല്ലോ എന്നോർത്തത്. പോക്കറ്റിൽ പരതിയപ്പോൾ ഫോണില്ല. പറഞ്ഞ പോലെ വണ്ടിയിൽ കുത്തിയിട്ടിരിക്കുവാണല്ലോ. എന്തൊരു മറവിയാണിത്. ഫോൺ എടുക്കാമെന്ന് വിചാരിച്ച് വണ്ടിയിലേക്ക് ചെന്നു. നോക്കുമ്പോൾ ഫുൾ ചാർജ് ആയിട്ടില്ല. എന്നാ പിന്നെ വണ്ടിയിലിരുന്ന് വിളിക്കാമെന്ന് കരുതി. ഫോണിലെ വാൾപേപ്പറിൽ ഞങ്ങൾ മൂന്ന് പേരും നിൽക്കുന്ന ഫോട്ടോ. ഓരോ തിരക്കിൽ വിളിക്കാൻ മറക്കുമ്പോൾ അവൾ പറയും നമ്മുടെ ഫോട്ടോ വാൾപേപ്പറിലിടാൻ. അന്നേരം ഓരോ തവണ ഫോൺ എടുക്കുമ്പോഴും ഞങ്ങളെ ഓർമ്മ വരുമെന്ന്. അവളുടെ നമ്പർ എടുത്ത് വിളിക്കാൻ തുടങ്ങുമ്പോൾ വലിയൊരു ശബ്ദം കേട്ടു. ആക്സിഡന്റ് വല്ലതുമാണോ എന്നറിയാൻ മുന്നിലും പിന്നിലും നോക്കിയപ്പോൾ ഒന്നുമില്ല. സൈഡ് ഗ്ലാസ് വഴി വശത്തേക്ക് നോക്കിയപ്പോൾ മല ഇടിഞ്ഞു വരുന്നു. കടയെ മൂടി എൻ്റെ നേരെ. വണ്ടിയുടെ ഡോറിൽ പിടിച്ചതേ ഓർമ്മയുള്ളൂ. എടുത്തറിഞ്ഞ പോലെ എവിടെയോ തലയിടിച്ചു. ഫോൺ എങ്ങോട്ടോ തെറിച്ചുപോയി. ചില്ല് പൊട്ടി വെള്ളവും ചെളിയും കല്ലുമൊക്കെ അകത്തേക്ക് കയറി. എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല. പറ്റാവുന്ന ശബ്ദത്തിൽ ഞാൻ അലറി കരയുന്നുണ്ട്. പേടിക്കേണ്ട, വണ്ടി പുഴയിൽ വീണത് കണ്ട് ആരെങ്കിലും വരും എന്ന് മനസ്സിൽ ആശ്വസിച്ചു. കണ്ണു തുറന്നപ്പോൾ ക്യാബിനിലൊക്കെ വെള്ളവും ചെളിയും. പക്ഷെ എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ട്. തലയ്ക്ക് വേദനയും തോന്നുന്നില്ല. ഞാനിനി ആശുപത്രിയിൽ വല്ലതുമാണോ? മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ടായിരിക്കും ചിലപ്പോൾ. അവളെ വിളിക്കാൻ മൊബൈൽ നോക്കിയിട്ട് കാണുന്നില്ല. പാവം ഒരുപാട് പേടിച്ചു കാണും. മോന് പോകുമ്പോൾ വലിയൊരു പാവ വാങ്ങണം. അവൻ്റെ പിണക്കം മാറ്റണം. വണ്ടി ആരോ ഉയർത്തുന്നത് പോലെ തോന്നിയപ്പോൾ കണ്ണു തുറന്നു. ബോട്ടും ക്രെയിനുമൊക്കെ ഉണ്ടല്ലോ. എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവർ എന്താണ് ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്തത്? കരയിലും പോലീസും പത്രക്കാരുമൊക്കെ ഉണ്ടല്ലോ. മനാഫിക്കയെ കണ്ടപ്പോൾ മനസ്സിൽ ആശ്വാസമായി. ഇക്ക ഇക്ക എന്നുറക്കെ വിളിച്ചു. ഇക്ക കേൾക്കുന്നില്ലേ? ചുറ്റും പത്രക്കാർ ഉള്ളത് കൊണ്ടായിരിക്കും.
എന്നെ ആംബുലൻസിൽ കയറ്റി. എനിക്ക് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ചെക്കപ്പ് കഴിഞ്ഞ് വിടുമായിരിക്കും. ആശുപത്രിയിലെത്തിയപ്പോൾ സ്ട്രെച്ചറിൽ നിന്നിറക്കി എന്നെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. എൻ്റെ മുഖത്തൊരു വെള്ളത്തുണി കൊണ്ട് മൂടി. ആ അറ്റൻഡർ വെള്ളമാണോ? ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല എന്ന്. ആ ഡോക്ടറോടും എനിക്ക് വീട്ടിൽ പോകണം എന്ന് എത്ര തവണ പറഞ്ഞു. ഇവർ എന്താ ഞാൻ പറയുന്നത് കേൾക്കാത്തെ? പിന്നെയും എന്നെ ആംബുലൻസിൽ കയറ്റി. മനാഫിക്കയും ഇരിപ്പുണ്ടകത്ത്. വീട്ടിലേക്കല്ലേ എന്ന് ചോദിച്ചിട്ട് മിണ്ടുന്നില്ലല്ലോ. ഇവരോടൊക്കെ ഒച്ചയെടുത്തുള്ള ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോയി. എണീറ്റപ്പോ തല ഉയർത്തിപ്പോകുന്ന വഴി നോക്കി. എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഇതെന്താ എൻ്റെ ഫോട്ടോ ഉള്ള ഫ്ലെക്സ് എല്ലായിടത്തും? വഴിയിൽ മുഴുവൻ ആളുകൾ നിറഞ്ഞിരിക്കുകയാണല്ലോ. ഞാനൊരു കുഴപ്പവും കൂടാതെ തിരിച്ചു വരുന്നത് അറിഞ്ഞതുകൊണ്ടാവും. ആംബുലൻസ് നിർത്തി എന്നെ ഇറക്കിയപ്പോൾ എല്ലാവരും കരയുന്നു. അവളും അമ്മയും അനിയത്തിയും നിലവിളിക്കുന്നു. എടി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മേ എന്നെ ഒന്ന് നോക്ക്. ഇതെന്താ ഇവരൊക്കെ ഞാൻ പറയുന്നത് കേൾക്കാത്തത്? അവൻ എവിടെ? പാവ വാങ്ങാത്തത് കൊണ്ട് അവൻ പിണങ്ങിക്കാണും. കസേരയിൽ ഇരിപ്പുണ്ട് ചെക്കൻ. അച്ഛൻ്റെ മോനെ എടുക്കാൻ പറ്റണില്ലല്ലോ. അച്ഛൻ്റെ മോനെ തൊടാൻ പറ്റാത്തത് എന്തോ എനിക്ക്. നല്ല ക്ഷീണം, അകത്തുപോയി കിടക്കട്ടെ, ഒന്ന് കുളിക്കണം. തോർത്തെവിടെ എന്ന് അവളോട് ഉറക്കെ ചോദിച്ചിട്ട് അവൾ മിണ്ടുന്നില്ല. ഉമ്മറത്തേക്ക് വന്ന് അവളോട് ചോദിക്കാൻ നോക്കിയപ്പോൾ മുറ്റത്തെ ഒരു ചില്ലുകൂട്ടിൽ ഞാൻ എന്നെ കാണുന്നു. അതിനു മുകളിൽ ആരൊക്കെയോ റീത്ത് വച്ചിരിക്കുന്നു. അപ്പുറത്തെ വണ്ടിയിൽ നിന്ന് വിറകുകൾ ഇറക്കുന്നു. ദേഷ്യം വന്നിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, ഇവരൊക്കെ എന്താ ഈ കാണിക്കുന്നത്? അച്ഛന് പറഞ്ഞൂടെ? അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ മനസ്സ് പറയുന്നത് എനിക്ക് കേൾക്കാം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നീ പോയല്ലോടാ. കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. അകത്തെ മുറിയിൽ എൻ്റെ പെണ്ണിൻ്റെ ഏങ്ങലടി കേൾക്കാം. എൻ്റെ മോൻ ഒന്നും അറിയാതെ ഹാളിൽ കളിക്കുന്നുണ്ട്. വീടിൻ്റെ ഒരു കോണിൽ നിന്ന് എപ്പോഴും പുകയുയരുന്നുണ്ട്. എനിക്ക് മോനെ എടുത്ത് ലാളിക്കണമെന്നുണ്ട്. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ലല്ലോ. ഞാൻ നിസ്സഹായനാണ്. പക്ഷെ എനിക്ക് ഈ ലോകം വിട്ടുപോകാനാവില്ല. ഈ വീടും നിങ്ങളുമാണ് എൻ്റെ ലോകം. ആരാണ് ശ്രീനാഥ് നായർ എന്നെനിക്കറിയില്ല. ഈ കുറിപ്പ് വായിച്ചാൽ ആരുടെ കണ്ണാണ് നിറയാത്തത്? അർജുന് എന്തു സംഭവിച്ചു എന്നറിയാതെ നമ്മൾ അലയുമ്പോൾ arjun ഇങ്ങനെയായിരിക്കും സംഭവിച്ചത് എന്ന് തിരിച്ചറിഞ്ഞ് ശ്രീനാഥ് എഴുതിയ കുറിപ്പ് ഒരാത്മാവിൻ്റെ വിലാപമാണ്. അർജുൻ്റെ ആത്മാവ് ഇവിടൊക്കെ തന്നെ ഉണ്ടാവും. മരണം അവനെ മെല്ലെ മെല്ലെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയപ്പോഴും അവൻ ഉറ്റവരെ കാണാൻ കാത്തിരുന്നിട്ടുണ്ടാവും. ആ ലോറിക്കു ചുറ്റും അവൻ്റെ ജീവൻ ഇങ്ങനെ തളം കെട്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നപ്പോൾ അവൻ സ്വപ്നം കണ്ടത് അവൻ്റെ പ്രിയപ്പെട്ടവരെയാകാം. അവൻ്റെ പ്രിയപ്പെട്ടവരെ കാത്ത് അവൻ എഴുപത്തിരണ്ട് ദിവസം ആ പുഴയുടെ നടുവിൽ കിടന്നപ്പോഴും അവന് പ്രതീക്ഷ കൈവിട്ടിട്ടുണ്ടാവില്ല. ആത്മാവിൻ്റെ ആ പ്രതീക്ഷയാണ് ഇന്നലെ പ്രിയപ്പെട്ടവരെ കണ്ടപ്പോൾ അവന് പൊലിഞ്ഞത്. ഷിരൂരിൽ നിന്നും ആംബുലൻസിൽ വീട്ടിലേക്കുള്ള യാത്ര, ആ വീട്ടിൽ അവൻ്റെ പ്രിയപ്പെട്ടവർ അവനെ കാണുമ്പോൾ പൊട്ടിക്കരയുന്നത്, അവൻ്റെ നെഞ്ചു വിങ്ങുമ്പോഴും അവൻ അലറിക്കരയുമ്പോഴും ആർക്കും അവനെ മനസ്സിലാവാത്തത്.
അവൻ ആശ്വസിപ്പിച്ചിട്ടും അവന്റെ പ്രിയതമ കണ്ണുനീർ തുടയ്ക്കാത്തത്, അവൻ വാരിപ്പുണർന്നിട്ടും അവന്റെ മകൻ ഒന്ന് നോക്കുക പോലും ചെയ്യാത്തത്. ആ ആത്മാവിന്റെ വിലാപം നമ്മുടെയും വിലാപമാണ്. എത്ര ഭയാനകമായ യാഥാർത്ഥ്യമാണ് നമ്മുടെയൊക്കെ ജീവിതം എന്ന തിരിച്ചറിവ്.